അപ്പോൾ നമ്മൾ stock market ഇനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ആദ്യത്തെ ഒരു വീഡിയോ നിങ്ങൾ കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. ആദ്യത്തെ വീഡിയോയിൽ നമ്മൾ കുറച്ച് ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പരിശോധിച്ചു. ഇന്നിനിപ്പോൾ കുറച്ചുകൂടി അഡ്വാൻസ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ അത് നമ്മൾ മനസ്സിലാക്കാൻ പോവുകയാണ്. നമ്മൾ ഇൻവെസ്റ്റ്മെന്റിനെ പറ്റി പറഞ്ഞായിരുന്നു. മൂന്ന് തരത്തിലുള്ള ഇൻവെസ്റ്റ്മെന്റുകളെ പറ്റി നമ്മൾ സംസാരിച്ചു. ഓക്കെ, അപ്പം മൂന്ന് തരത്തിലുള്ള ഇൻവെസ്റ്റ്മെന്റുകൾ നമുക്ക് നിലവിൽ ചെയ്യാൻ പറ്റും നമ്മുടെ സ്റ്റോക്ക് മാർക്കറ്റിനകത്ത്. ഇതിൽ ഒന്നാമത്തേതെന്ന് പറയുന്നത് ലോങ് ടേം investment ആണ്. ലോങ് ടേം investment, ഈ ഒരു ഇത്തരത്തിലുള്ള ലോങ് ടേം ഇൻവെസ്റ്റ്മെന്റുകളുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഒരു വർഷത്തിൽ കൂടുതൽ കാലം ഹോൾഡ് ചെയ്യുന്ന, അതായത് 1 ഇയർ പ്ലസ് ഒരു വർഷത്തിൽ കൂടുതൽ തവണ ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്ന തരത്തിലുള്ള സ്റ്റോക്കുകളെയാണ് നമ്മൾ ലോങ് ടേം ഇൻവെസ്റ്റ്മെന്റുകൾ എന്ന് പറയുന്നത്. അതായത് കമ്പാരിറ്റീവ്ലി റിസ്ക് വളരെ കുറഞ്ഞ രീതിയിലുള്ള ഒരു investment ആണ് ഈ ലോങ് ടേം investment എന്ന് പറയുന്നത്. നമുക്ക് ലോങ് ടേം investment സാധാരണ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഫണ്ടമെന്റലി സ്ട്രോങ് ആയിട്ടുള്ള ഒരു കമ്പനിയിലാണ് നമ്മൾ അങ്ങനെ ലോങ് ടേം ഇൻവെസ്റ്റ് ചെയ്യുന്നത്. ഇപ്പോൾ ഷോർട്ട് ടൈമിൽ, അതായത് ഒന്നോ രണ്ടോ മാസങ്ങൾ കൊണ്ട് അത് ചിലപ്പോൾ ഉയർന്നിരിക്കാം, താഴ്ന്നിരിക്കാം. അത് നമ്മൾ ഇത്തരം ഇൻവെസ്റ്റ്മെന്റുകൾ കണക്കാക്കേണ്ടതില്ല. ഇൻ ഫ്യൂച്ചർ ഒരു ഒന്നോ രണ്ടോ മൂന്നോ അല്ലെങ്കിൽ 10ഓ 15ഓ വർഷം മുന്നിൽ കണ്ടുകൊണ്ട് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഇൻവെസ്റ്റ്മെന്റുകളെയാണ് ലോങ് ടൈം ഇൻവെസ്റ്റ്മെന്റുകൾ എന്ന് പറയുന്നത്. ഇത്തരം ഇൻവെസ്റ്റ്മെന്റുകളുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇത്തരം കമ്പനികളിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ അത് ഒരു തീർച്ചയായും ഫണ്ടമെന്റലി സ്ട്രോങ് ആയിട്ടുള്ള അടിത്തറയുള്ള കമ്പനി ആയിരിക്കണം. ഫോർ എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ടാറ്റ മോട്ടോഴ്സ്, അതുപോലെ തന്നെ റിലയൻസ് പോലെയുള്ള ഫണ്ടമെന്റലി സ്ട്രോങ് ആയിട്ടുള്ള ടാറ്റ സ്റ്റീൽ, അത്തരത്തിലേക്കുള്ള അടിസ്ഥാനപരമായിട്ട് ഉറപ്പുള്ള കമ്പനികളുണ്ട്. ഒരു 10 വർഷം കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ തുടരും എന്ന്, അല്ലെങ്കിൽ ഇതിനേക്കാൾ ഉയർന്നേ പോവുകയുള്ളൂ എന്ന് നമുക്ക് ഉറപ്പുള്ള ചില കമ്പനീസ് ഉണ്ട്. അത്തരം കമ്പനീസിലാണ് സാധാരണ നമ്മൾ ഇത്തരത്തിൽ ലോങ് ടേം investment ചെയ്യുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ലോങ് ടേം investment നമ്മൾ ഉറപ്പായും അതിനകത്തുള്ള ഫണ്ടമെന്റൽ അനാലിസിസുകൾ നമ്മൾ ചെയ്തിരിക്കണം. അതായത് ആ കമ്പനി എത്രത്തോളം ഫണ്ടമെന്റലി സ്ട്രോങ് ആണ്, അതിൻ്റെ മുന്നോട്ടുള്ള ഭാവി എങ്ങനെയായിരിക്കും എന്നുള്ളത് നമ്മൾ തീർച്ചയായിട്ടും വിലയിരുത്തിയിരിക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെ ലോങ് ടേം investment ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഒരൊറ്റ സെക്ടറിൽ മാത്രം നമ്മൾ കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ പാടില്ല. അതായത് നമ്മളിപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മൾ ഒരു IT കമ്പനിയിൽ, IT ഇൻഡസ്ട്രിയിലേക്കാണ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നതെന്ന് കരുതുക. നമുക്ക് പെട്ടെന്ന് IT industry താഴേക്ക് പോയി കഴിഞ്ഞാൽ നമ്മുടെ ലോസും ഉണ്ടാവും. അതേസമയം നമ്മൾ ഒരേ സമയം ഓട്ടോമൊബൈലിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നു, മെഡിക്കൽ സെക്ടറിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നു, IT സെക്ടറിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നു, അതുപോലെ നമ്മൾ എഡ്യൂക്കേഷൻ സെക്ടറിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നു. അങ്ങനെ പല പല സെക്ടറുകളിലേക്ക് ഡൈവേഴ്സിഫൈ ചെയ്ത് നമ്മുടെ ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ഏതെങ്കിലും ഒരു സെക്ടർ താഴേക്ക് പോയി കഴിഞ്ഞാലും അതിൻ്റെ നഷ്ടം നമുക്ക് മറ്റൊരു സെക്ടറിൽ കോമ്പൻസേറ്റ് ചെയ്യാൻ പറ്റും. ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രീസ് നേരെ താഴേക്ക് ഡൗൺഫോൾ ആയി പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ നഷ്ടം ഒരുപക്ഷെ ഇൻഫ്രാസ്ട്രക്ചറിന്റെ ഇൻഡസ്ട്രീസിൽ നിന്ന് പിടിക്കാൻ പറ്റും.
ഇപ്പോൾ എല്ലാ ഇതും കൂടി ഒന്നിച്ച് താഴേക്ക് പോകത്തില്ലല്ലോ. അങ്ങനെ പോകണമെന്നുണ്ടെങ്കിൽ കോവിഡ് പോലെ എന്തെങ്കിലുമൊക്കെ വലിയ പാൻഡമിക്കോ അത്തരത്തിലുള്ള വേൾഡ് വാർ പോലുള്ള സംഭവങ്ങളിലേക്കൊക്കെ പോകണം. എങ്കിൽ മാത്രമേ എല്ലാ സെക്ടറുകളും ഒരേ സമയം താഴേക്കൊക്കെ പോവുകയുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഏതെങ്കിലും ഒരെണ്ണത്തിൽ പിടിച്ചു നിൽക്കാൻ പറ്റും. അപ്പോൾ ലോങ് ടൈം investment ഷോർട്ടായിട്ട് പറയുകയാണെങ്കിൽ അതാണ് അതിൻ്റെ ഒരു സംഗതി എന്ന് പറയുന്നത്. പിന്നെ രണ്ടാമത്തെ ഒരു ടൈപ്പ് ഇൻവെസ്റ്റ് എന്ന് പറയുന്നത് സ്വിംഗ് ട്രേഡാണ്. സ്വിംഗ് ട്രേഡിനെ നമുക്ക് ഷോർട്ട് ടൈം investment ആയിട്ട് കണക്കാക്കാം. അതായത് ഇത്തരം ഇൻവെസ്റ്റ്മെന്റുകളുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ഇപ്പോൾ ഒരു മാസമോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ആഴ്ചകളോ ദിവസങ്ങളോ അല്ലെങ്കിൽ മാസങ്ങളോ വരെയൊക്കെ പോവാം. അപ്പോൾ ഇപ്പൊ ഇന്നൊരു ട്രേഡ് എടുത്തു, ഒരാഴ്ച കഴിഞ്ഞിട്ട് വിൽക്കുന്നു, അല്ലെങ്കിൽ ഇന്നിപ്പോ ട്രേഡ് എടുത്തിട്ട് ഒരു മാസം കഴിഞ്ഞിട്ട് വിൽക്കുന്നു. അത്തരത്തിൽ വളരെ ഒരു ചെറിയ പീരീഡിലേക്ക്, കുറച്ച് ദിവസങ്ങളോ ആഴ്ചകളോ മാസങ്ങളോ മാത്രം നീളുന്ന പീരീഡിലേക്ക് നമ്മൾ എടുക്കുന്ന ട്രേഡുകളെയാണ് സ്വിംഗ് ട്രേഡുകൾ എന്ന് പറയുന്നത്. ഇത്തരം ട്രേഡുകൾ നമുക്ക് എടുക്കുമ്പോൾ കുറച്ചുകൂടി ലോങ് ടൈം ഇൻവെസ്റ്റ്മെന്റിനെ അപേക്ഷിച്ച് കുറച്ചുകൂടി റിസ്ക് ഫാക്ടർ ഇവിടെ നമുക്ക് കൂടുതലാണെന്ന് പറയാൻ പറ്റും. അതായത് നമുക്ക് ലോങ് ടൈം ഇൻവെസ്റ്റ്മെന്റിനകത്ത് റിസ്ക് കമ്പാരിറ്റീവ്ലി കുറവാണ് സ്വിംഗ് ട്രേഡിനെ അപേക്ഷിച്ച്. പക്ഷേ സ്വിംഗ് ട്രേഡിനകത്ത് കുറച്ചുകൂടി റിസ്ക് കൂടുതലാണ്. അപ്പോൾ നമുക്കിവിടെ ഫണ്ടമെന്റൽ അനാലിസിസിന് പുറമെ ടെക്നിക്കൽ അനാലിസിസ് കൂടി ആവശ്യമായിട്ടുണ്ട്. അതായത് ഇപ്പോൾ നമുക്ക് ടെക്നിക്കലി കുറേയധികം കാര്യങ്ങൾ ഇവിടെ പരിഗണിക്കേണ്ടതായിട്ടുണ്ട്. ഇവരുടെ ആനുവൽ റിപ്പോർട്ടും മറ്റുമൊക്കെ നോക്കി നമുക്ക് കുറച്ച് ടെക്നിക്കൽ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, അതായത് അതിനെപ്പറ്റി നമുക്ക് ഇപ്പോൾ പറയുന്നില്ല, പറഞ്ഞ് കൺഫ്യൂഷൻ ആക്കുന്നില്ല. ടെക്നിക്കൽ അനാലിസിസ് നമുക്ക് എങ്ങനെ ചെയ്യാം എന്നുള്ളതിന് ഒരുപാട് ടൂൾസും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒരുപാട് സ്ട്രാറ്റജീസ് നമ്മൾ ഫോളോ ചെയ്യേണ്ടതായിട്ടുണ്ട്. അത്തരത്തിൽ ടെക്നിക്കൽ അനാലിസിസിലൂടെ നമുക്ക് ഇതിന്റെ മൂവ്മെന്റ് ഇനി മുകളിലേക്കായിരിക്കുമോ താഴേക്കായിരിക്കുമോ എന്നൊക്കെ അനലൈസ് ചെയ്തുകൊണ്ട് ഒരുപാട് അനലൈസിന്റെ ശേഷം മാത്രമേ സ്വിംഗ് ട്രേഡിലേക്ക് നമുക്ക് ഇറങ്ങാൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ കണ്ണും പൂട്ടിക്കൊണ്ടൊരു ഇൻവെസ്റ്റ്മെന്റിലേക്ക് കൂടി ചെയ്യാൻ സാധിക്കത്തില്ല. പിന്നെ മൂന്നാമത്തെ ഒരു ഇൻവെസ്റ്റ് എന്ന് പറയുന്നത് ഹൈലി റിസ്ക് ഉള്ള മറ്റൊരു സംഗതിയുണ്ട്, അതാണ് ഇൻട്രാഡേ ട്രേഡ്. ഇൻട്രാഡേ ട്രേഡ് എന്ന് പറയുന്നത് ഇൻട്രാഡേ ട്രേഡിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ സെയിം ഡേ, അതായത് നമ്മളിപ്പോ ഇന്നൊരു സ്റ്റോക്ക് വാങ്ങി അത് ഇന്ന് തന്നെ വിൽക്കുന്ന പരിപാടിയാണ് ഇൻട്രാഡേ ട്രേഡ് എന്ന് പറയുന്നത്. കമ്പാരിറ്റീവ്ലി ഹൈലി റിസ്ക് ഉള്ള സംഗതിയാണ് ഇൻട്രാഡേ ട്രേഡ് എന്ന് പറയുന്നത്. അതായത് നമ്മളിപ്പോൾ ഇന്ന് മാർക്കറ്റ് ഓപ്പൺ ആയി ഒരു ട്രേഡ് എടുത്തു, ആ ട്രേഡ് ഇന്ന് മാർക്കറ്റ് ക്ലോസ് ആവുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കലി അത് സെല്ലാവും. അതാണ് ഇൻട്രാഡേ ട്രേഡിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അതായത് നമുക്കിപ്പോ ഇന്നിപ്പോ രാവിലെ ഒരു 100 രൂപ വരെയുള്ള ഒരു ഷെയർ ഞാൻ വാങ്ങിയെന്ന് കരുതുക. വൈകുന്നേരം ആയപ്പോൾ അത് 110-ന് വിറ്റ് കഴിഞ്ഞാൽ 10 രൂപ പ്രോഫിറ്റ്. അതേസമയം 90 രൂപ വിറ്റ് കഴിഞ്ഞാൽ 10 രൂപ നഷ്ടം. അപ്പോൾ ലാഭമാണെങ്കിലും നഷ്ടമാണെങ്കിലും നമുക്ക് കൃത്യം ആ ഒരു മാർക്കറ്റ് ക്ലോസ് ചെയ്യുന്ന സമയത്ത് അത് സെയിൽ നടന്നേ പറ്റും. അത്തരത്തിലുള്ള ഇൻവെസ്റ്റ്മെന്റുകളാണ് ഇൻട്രാഡേ ട്രേഡ് എന്ന് പറയുന്നത്. ഇതിലും നമുക്ക് ഒരുപാട് ടെക്നിക്കൽ അനാലിസിസുകളാണ് ഇവിടെ ആവശ്യം.
ഇവിടെ നമുക്ക് ഒരുപാട് ടെക്നിക്കൽ അനാലിസിസുകൾ നമ്മൾ അറിഞ്ഞിരുന്നാൽ മാത്രമേ ഇത് ഇൻട്രാഡേ ട്രേഡ് നമുക്ക് എടുക്കാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് നമുക്കിനി ചെയ്യാം. എങ്ങനെ നമുക്ക് ഇത്തരത്തിൽ ഫണ്ടമെന്റൽ ആയിട്ടുള്ള അനാലിസിസുകൾ നടത്താം, ടെക്നിക്കൽ അനാലിസിസ് നമുക്ക് എങ്ങനെ നടത്താം, അത്തരത്തിലുള്ള ഒരുപാട് വീഡിയോസ് നമുക്ക് ഇനി നമ്മുടെ ഈ ഒരു ചാനലിനകത്ത് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ജസ്റ്റ് ഈ ഒരു 3 ടൈപ്പ് ഓഫ് investment, 3 ടൈപ്പ് ഓഫ് ഇൻവെസ്റ്റ്മെന്റുകൾ ഏതൊക്കെയാണ് എന്നൊന്ന് ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് ഐഡിയ തന്നുള്ളൂ. ഇപ്പോൾ നമ്മൾ ഇനി അങ്ങോട്ട് ക്ലാസ്സിൽ swing trade, intraday എന്നൊക്കെ പറയുമ്പോൾ ഈ ടേംസ് കേട്ട് കൺഫ്യൂഷൻ ഉണ്ടാകാൻ പാടില്ല. അത് എന്തൊക്കെയാണെന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. അതിനുവേണ്ടി ജസ്റ്റ് ഒന്ന് ഫെമിലിയർ ആക്കാൻ വേണ്ടി 3 ടൈപ്പ് ഓഫ് ഇൻവെസ്റ്റ്മെന്റുകളെ പറ്റി ഒന്ന് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാം. Okay, thank you.